ഇത് Mass Motors നിന്നാണ്. Hero Honda Passion Plus വണ്ടി ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അയച്ചാണ് കേട്ടോ. നിലവിൽ ക്ലച്ച് റൈസായിട്ട് നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക് എന്ന് പറയുമ്പോൾ ഈ ക്ലച്ച് ഡിസ്ക് ഈ വന്ന ഈ ആയിട്ടാണ്. അതേപോലെ ക്ലച്ച് പ്ലേറ്റ്, ക്ലച്ച് ഡിസ്കും പ്ലേറ്റും പോയിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് അതിൻ്റെ ഈ വീലുകൾ, ഈ വീലുകളും തേയ്മാനം വന്നിട്ടുണ്ട്. ഈ വൈഡ് സൈഡൊക്കെ തേഞ്ഞു പോയേക്കാണ്. ഇത് ഇവിടെയും തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് വീലും ക്ലച്ച് ഡിസ്കും പ്ലേറ്റും കൂടിയിട്ട് വേണം നമുക്ക് മാറ്റാനായിട്ട്. ഞാനത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം കുറച്ച് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം നമുക്ക്. ക്ലച്ച് ഡിസ്ക് മാറ്റുമ്പോൾ ഇതിങ്ങനെ ഈ വീലുകളും ഈ ഇത് വീലുകളും കൂടി വന്നത് കാരണം, ഈ കവറും കൂടി വന്നത് കാരണം നമുക്ക് സെറ്റേപ്പാടി മാറ്റാനാണ് പറ്റുള്ളൂ. നമുക്ക് അതിൻ്റെ ക്ലച്ച് ഡിസ്കിൻ്റെ അസംബ്ലിക്ക് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. അതെന്ന് പറഞ്ഞാൽ ഇതേപോലെ യൂണിറ്റായിട്ടാണ് വരാം. അതായത് ആ വീൽ ആ രണ്ട് പ്ലേറ്റ് ഇതുമുണ്ട്, ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് അങ്ങനെ സെറ്റ് അടക്കം ഈ ഒരു പ്ലേറ്റും കൂടി അഡീഷണൽ വന്നിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. സ്പ്രിങ്ങുകളും എല്ലാം ഫുൾ അസംബ്ലി, ഒറ്റ അസംബ്ലി ആയിട്ട് വന്നെ. കമ്പനി ഐറ്റം ഒറിജിനൽ പാർട്സ് തന്നെ ഉണ്ട്. ഇത് തന്നെ ശരിക്കും പറഞ്ഞാൽ ജെന്യൂൻ പാർട്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് മാ അതാണ് നമ്മൾ മാറ്റുന്നത്. വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് അതിൻ്റെ പാർട്സിൻ്റെ മാത്രം കോസ്റ്റ് വരാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഈ സൈഡ് വന്ന് ഗ്യാസ്കറ്റ് മാറണം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ആ ക്ലച്ച് കേബിളും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ല. പക്ഷേ ഒരു അല്പം ഓയിൽ നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് അഴിക്കുമ്പോൾ കുറച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത ഓയിൽ പോകും. അത് നമുക്ക് ആ ലെവൽ കുറവുള്ളത് ഒരല്പം ടോപ്പപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്കിപ്പോൾ ഈ മാറ്റി പാർട്സുകളൊക്കെ പാർട്സും അതിൻ്റെ ലേബർ ചാർജുകളൊക്കെ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏകദേശം നമുക്കൊരു ആറര ആറേ മുക്കാലൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ എന്തായാലും കഴിഞ്ഞ വിളിച്ചോളാം എന്തായാലും. ഓക്കെ, വിളിച്ചതിന് ശേഷം വന്നാൽ മതി. എസ്റ്റിമേറ്റ് ഞാൻ ഓൾറെഡി ഇപ്പോൾ വാട്സാപ്പിനകത്തേക്ക് ഇട്ട് തന്നേക്കാം കേട്ടോ.